നമസ്കാരം, gulf വാർത്തകൾ. മക്കയിലെ അസീസിയയിൽ ഇന്ത്യൻ തീർത്ഥാടകർ താമസിക്കുന്ന കെട്ടിടത്തിലുണ്ടായ ലിഫ്റ്റ് അപകടത്തിൽ രണ്ട് ബീഹാർ സ്വദേശികൾ മരിച്ചു. മുഹമ്മദ് സിദ്ദിഖ്, അബ്ദുൾ ലത്തീഫ് എന്നിവരാണ് മരിച്ചത്. അസീസിയയിലെ നൂറ്റി നാൽപ്പത്തിയഞ്ചാം നമ്പർ ബിൽഡിംഗിലാണ് അപകടമുണ്ടായത്. ശ്വാസതടസ്സത്തെ തുടർന്ന് രണ്ടാഴ്ചയോളമായി മക്കയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മലയാളി ഹജ്ജ് തീർത്ഥാടകൻ മരിച്ചു. മെയ് പതിനഞ്ചിന് സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പിൽ മക്കയിലെത്തിയ പാലക്കാട് സ്വദേശി അബ്ബാസാണ് മരിച്ചത്. കുവൈറ്റിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പ്രവാസി മരിച്ചു. അൻപത്തിയൊന്നുകാരനായ സിറിയക്കാരനാണ് മരിച്ചത്. വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയും അവയിൽ ഒരു വാഹനം എതിർവശത്തുള്ള ആറാം റിംഗ് റോഡിൽ മറിയുകയും ചെയ്തു. യു എ ഇയിലെ ഉമ്മുൽ ഖുവൈനിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ഗുരുതരമായി പരിക്കേറ്റ മലപ്പുറം സ്വദേശി മരിച്ചു. പരപ്പനങ്ങാടി ചെട്ടിപ്പാടി സ്വദേശി തറയിൽ അബ്ദുറഹ്മാനാണ് മരിച്ചത്. സൗദി തലസ്ഥാന നഗരമായ റിയാദിലെ അൽനുസ്ര ഡിസ്ട്രിക്റ്റിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തിനശിച്ചു. സിവിൽ ഡിഫൻസ് അധികൃതർ തീയണച്ചു. ആർക്കും പരിക്കില്ല. ഈ വർഷം അവസാനത്തോടെ ആയിരം ക്യാബിൻ ക്രൂവിനെ നിയമിക്കാനൊരുങ്ങി യു എ ഇയുടെ ഇത്തിഹാദ് എയർവേസ്. അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എയർലൈൻ ഈ വർഷം ഇതിനോടകം ആയിരത്തിലേറെ ക്യാബിൻ ക്രൂ അംഗങ്ങളെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. സൗദിയുടെ ദക്ഷിണ പ്രവിശ്യയായ അസീറിലെ മഹാലയിൽ പിക്കപ്പും വാട്ടർ ടാങ്കറും കൂട്ടിയിടിച്ച് പിക്കപ്പ് യാത്രക്കാരായ രണ്ട് വിദ്യാർത്ഥികളും മൂന്ന് വിദേശികളും മരണപ്പെട്ടു.